ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ആർദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഈ പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ഠത്തിൽ ഇന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ. എന്നോ പഴകിയോരോർമകൾ മാതിരി നിന്നു ഇവയ്ക്കുമീ ഏകാന്ത താരകളെ
മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഈ വരികൾ എഴുതിയ എൻ.എൻ. കക്കാട് എന്ന കക്കാട് നാരായണൻ നമ്പൂതിരി കാലയവനികയിൽ മറഞ്ഞിട്ട് 3 പതിറ്റാണ്ട് കഴിഞ്ഞു.
ഇന്നൊട്ടു കാണട്ടെ, നീ തൊട്ടു നിൽക്കൂ.
കുട്ടികളുടെ മാസിക മയിൽപ്പീലി മഹാനായ കവിയെ അനുസ്മരിച്ച് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് ഇപ്പോഴുമുള്ള യുവത്വത്തെ സൂചിപ്പിക്കുന്നു. 1957 ശലഭഗീതം എന്ന സമാഹാരത്തിൽ തുടങ്ങി വജ്രകുണ്ഡലം എന്ന കവിതയിലൂടെ വളർന്ന് സഫലമീ യാത്ര എന്ന കവിതയിലൂടെ ജനപ്രിയനായ കവിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആശാൻ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ പുരസ്കാരം തുടങ്ങി വളരെയേറെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നദിയെയും മഹാന്മാരെയും അവരുടെ ഉറവിടത്തിൽ പോയി നിരൂപണം ചെയ്യരുത്, മറിച്ച് അവർ പരന്നൊഴുകുന്നതും വർണ്ണരാജി വിരിയിക്കുന്നതുമായ ഇടത്ത് അന്വേഷിക്കണം എന്ന ആപ്തവാക്യം അനുസരിച്ച് ലോകസാഹിത്യത്തിൻ്റെ പുത്തൻ പ്രവണതകളെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ മഹാനായ കവിയെ അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ നമുക്ക് പഠിക്കാം. നഗരത്തിൽ കഴിയുന്ന സാധാരണക്കാരനാണ് കക്കാടിൻ്റെ എന്നുമുള്ള ശ്രദ്ധാകേന്ദ്രം. ലളിതമായ വ്യാഖ്യാന രീതിയിലൂടെ അദ്ദേഹം ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും സ്പർശിക്കുന്നു. അമൂർത്തമായ ആത്മീയവാദവും നിരർത്ഥകമായ അസ്തിത്വവാദവും രോഗാതുരമായ അവസ്ഥയിൽ പോലും അദ്ദേഹത്തിന് വിഷയമാവുന്നില്ല. ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും സംഘർഷങ്ങളും അതതിൻ്റെ ധന്യതയോടെ സ്വീകരിക്കുന്ന ഋഷിപാരമ്പര്യം എങ്ങനെയോ കക്കാടിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. പരാതിയില്ല, പരിഭവമില്ല, പിന്നിട്ട ജീവിതത്തിന് നന്ദി. പാദസ്പർശം ക്ഷമസ്വമേ, ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നതിന് നന്ദി.
മിഴിനീർ ചവർപ്പു പെടാതി മധുപാത്രമടിയോളം മോന്തുക. നേർത്ത നിലാവിൻ്റെ അടിയിൽ തെളിയുമിരുൾ നോക്കുകിരുളിൻ്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. ഇവിടെ എന്തോർമ്മകളെന്നോ നെറുകയിലിരുട്ടേന്തി പാറാവു നിൽക്കുമീ തെരുവു വിളക്കുകൾക്കപ്പുറം ബധിരമാം ബോധത്തിനപ്പുറം ഓർമ്മകളൊന്നുമില്ലെന്നോ ഒന്നുമില്ലെന്നോ. പല നിറം കാച്ചിയ വളകളണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും നൊന്തും പരസ്പരം നോവിച്ചും പതിറ്റാണ്ടുകൾ നീണ്ടൊരി അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പു കുടിച്ചു വറ്റിച്ചു നാം. ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ ഓർമ്മകളുണ്ടായിരിക്കണം ഒക്കെയും വഴിയോര കാഴ്ചകളായി പിറകിലേക്കോ.
സങ്കീർണമായ നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ആർദ്രമായ മനസ്സുമായി ജീവിതത്തിന്റെ നേർത്ത സ്പന്ദനങ്ങളോട് പ്രതികരിക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൽ നിന്ന് പിന്നീട് വന്ന കവിതകളിൽ മിക്കവാറും.
നന്ദി തിരുവോണമേ നന്ദി, നന്ദി തിരുവോണമേ നന്ദി.
തിരുവോണമേ നന്ദി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രശസ്ത കവിതയാണ്.
നീ വന്നുവല്ലേ, നീ വന്നുവല്ലേ, അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. അടിമണ്ണിടിഞ്ഞു കടയിളകിച്ചരിഞ്ഞൊരു കുനുന്തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. നന്ദി തിരുവോണമേ നന്ദി. പോയി വരിക വരുമണ്ടിലും നിഴലായി വെളിച്ചമായി കണ്ണീരായി കനിവായി മൃതിയായി ജനിയായി പല മട്ടിലാടിയും അണിയറ പൂകിയും പിന്നെയും പുതുമോടി തേടിയും അരിമയായി അറിവായി നറുമിരി വിടർത്തി നീ വരുമാണ്ടിലും വരിക. പരിണാമചക്രസ്ഥനായി നറും വെളിവായി ഞാനിങ്ങു കാത്തു നിൽക്കാം.
പരിണാമചക്രസ്ഥനായി നറും വെളിവായി ഞാനിങ്ങു കാത്തു നിൽക്കാം. ഒടുവിലെന്നൂഴമണഞ്ഞാൽ ഒരു തുള്ളി വെണ്മയായി നിൻ വെളിച്ചക്കടലിൽ ഞാൻ അലിയാം. ഒടുവിലെന്നൂഴമണഞ്ഞാൽ ഒരു തുള്ളി വെണ്മയായി നിൻ വെളിച്ചക്കടലിൽ ഞാൻ അലിയാം. നന്ദി തിരുവോണമേ നന്ദി, നന്ദി തിരുവോണമേ നന്ദി, പോയി വരിക വരുമാണ്ടിലും നന്ദി.
തനിക്ക് ചുറ്റുമുള്ള നഗരജീവിതത്തോട് പ്രതികരിക്കാനുള്ള എൻ.എൻ. കക്കാടിൻ്റെ കഴിവ് അന്യാദൃശ്യമാണ്. കോഴിക്കോട് നഗരത്തിൻ്റെ ഊഷ്മളതയും കയ്പും കിനാവുമെല്ലാം വേണ്ടുവോളം അറിഞ്ഞു ജീവിച്ച കവി എല്ലാ സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ പ്രശ്നങ്ങളിലും ക്രിയാത്മകമായി ഇടപെടുകയും അവയെല്ലാം കവിതയിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാതിരുന്ന അപൂർവം സാഹിത്യകാരന്മാരിൽ ഒരാളാണ് N.N. Kakkad. ആകാശവാണിയിൽ ഒരു ഉദ്യോഗസ്ഥനായി ഇരുന്നു കൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിന് സാധ്യമായി എന്നത് അത്ഭുതകരമായി തോന്നുന്നു. ആർദ്രമായ വികാരങ്ങൾക്ക് ഇക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കവിതകളിൽ കാണാനില്ലായിരുന്നു. കവിതയുടെ ഭാരതീയ ചിട്ടകളെ പലതും വിട്ടെറിഞ്ഞതായിരുന്നു ഈ കാലയളവിലെ കവിതകൾ. വിമോചന സമരത്തോടും ചൈനീസ് ആക്രമണത്തോടുമെല്ലാം അദ്ദേഹം കാലാകാലങ്ങളിൽ പ്രതികരിച്ചിരുന്നു. 1963 എന്നത് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു കവിതയാണ്. ഇത് ചൈനീസ് ആക്രമണത്തിന് ശേഷം മനംതൊന്ത് അദ്ദേഹം എഴുതിയതാണ്.
ആരൻ മുറിവുകളിൽ തൊട്ടുതലോടുന്നു വിളറിയ മഞ്ഞല മൂടിയ ചന്ദ്രികയിൽ. ആരൻ മുറിവുകളിൽ തൊട്ടുതലോടുന്നു വിളറിയ മഞ്ഞല മൂടിയ ചന്ദ്രികയിൽ. എൻ മിഴിയണ വിരിയുന്നു, എൻ മിഴിയിണ വിരിയുന്നു, ദൂരെ കേൾപ്പൂ ചടരടിതം. സുസിതാംബരയായുദിഗ്ന മനസ്സായി പുരികുഴലഴിഞ്ഞു ചിഞ്ഞി ഏകാകിനിയായെന്നിടിലത്തിൽ ആരഭിഷേകം ചെയ്യുന്നു മിഴിനീരാൽ. മിഴിനീർ തുടച്ചിതു കേട്ടാലും ജനനി ഇരുണ്ട വൻകര പുകമൂടി നരയ്ക്കുന്നു. നരമാംസം വെന്തുമണക്കുന്നു, കടലുകൾ ചുവന്നുമറിയുന്നു.
പുതുതായുഴുതിളകി മണം പൊങ്ങും മാലക്ഷേത്രത്തിനുമീതേ ചെമ്പൻ മുടി ചിന്നി ചളിനെറ്റിയിലെ തുറുകണ്ണും കാട്ടി പശ്ചിമവാന പിശാചിക പടഞ്ഞിരിക്കുന്നു. തെരുവിൽ കടകളിലെല്ലാം നിരത്തി വയ്ക്കുന്നു ആറ്റം ബോംബുകൾ, റോക്കറ്റുകൾ, ജെറ്റുകൾ, യന്ത്രത്തോക്കുകളെല്ലാം അവയ്ക്കുമീതേ കതിരുപൊരുന്നിരിക്കുന്നു. നിണമിറ്റും ചുണ്ടുപിളർത്തി ചുറ്റി നടക്കുന്നു കണ്ടപ്പൻ. താറുരുകിയ തെരുവിൽ പിന്നിൽ ഇഴഞ്ഞു നീങ്ങും ശിഷ്യന്മാരും. എനിക്കു പിന്നിലീ ലോകം മുടിഞ്ഞു കള്ളി പൊന്തട്ടെ.
ശിഷ്യനായ ഗുരു എന്ന കവിതയിൽ കവി സ്വയം പിന്നിട്ട ക്രൂരമായ ജീവിത യാഥാർത്ഥ്യങ്ങൾ വർണ്ണിക്കുന്നു.
പറയുകെന്തേ വരാഞ്ഞു നീ ഇന്നലെ, പറയുകെന്തേ വരാഞ്ഞു നീ ഇന്നലെ, പരമുവോടു ചോദിച്ചിതധ്യാപകൻ. പറയുകെന്തേ വരാഞ്ഞു നീ ഇന്നലെ, പരമുവോടു ചോദിച്ചിതധ്യാപകൻ. ഭയബഹുമാന ദൈന്യഭാവാകുല തരളതാരകരുണനേത്രങ്ങളെ ഗുരുമുഖത്തൊരു മാത്രയർപ്പിച്ചവൻ അഭയമർത്ഥിച്ചു മൂകോച്ച ഭാഷയിൽ. പതറുമൊച്ച വിടാതമർത്തിക്കൊണ്ടു പരമു നിൽപ്പു വിറയ്ക്കുന്ന ചുണ്ടുമായി. ഒടുവിലോതീ വിശപ്പിനാലിന്നലെ തലതിരിഞ്ഞു വഴിക്കു ഞാൻ വീണുപോയി. ഒടുവിലോതീ വിശപ്പിനാലിന്നലെ തലതിരിഞ്ഞു വഴിക്കു ഞാൻ വീണുപോയി. അനൽപ്പം കിടന്നു പിടയ്ക്കവേ കരതലത്തിൽ നിന്നൂർന്നുപോയി ചൂരലും ഉദിത ചിന്താഭരത്താൽ വിനമ്രമാം ചിബുകവും താങ്ങിയമ്മട്ടിരുന്നുപോയി. ഉയരുകയാണ് ഭൂതകാലത്തിലേക്കുയിരെടുത്തു പറന്നു തന്നോർമ്മകൾ. അവ പറന്നു പലതും കടന്നു ചെന്നണയുകയാണ് തൻ ബാല്യജീവിതം. ഉയരെ നിന്നയാൾ കാൺകയാണിന്ന് പണ്ടുഴറി നീന്തിക്കടന്നൊരാവാരിധി.
ഇവിടെയന്നിതേ വിദ്യാലയത്തിലീ പഴയ മേശ തൻ മുൻപിൽ നിന്നിങ്ങനെ പഴയ കുപ്പായ വക്കിനാൽ കണ്ണൊപ്പി ഉഴറിയന്നു താനോതിയോരുത്തരം അത് പരമുവിൻ ജിഹ്വയിൽ കൂടി ഇന്നുതിരവേ ഗുരു ശിഷ്യനായിത്തീർന്നുപോയി, ഗുരു ശിഷ്യനായിത്തീർന്നുപോയി.
പ്രകൃതിയെയും മനുഷ്യനെയും അതിരുവിട്ട് സ്നേഹിച്ച കവി പക്ഷേ കാൽപ്പനിക ഭാവനയുടെ പ്രചാരകനായിരുന്നില്ല. ഒരു പരിധിക്കപ്പുറം ഏതെങ്കിലും ഒരു ചിന്താധാരയോട് അദ്ദേഹം അടിമത്തം പുലർത്തിയിട്ടുമില്ല. 50കളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കവിത NV Krishna Warrier ഉൾപ്പെടെ പലരും ശ്രദ്ധിച്ചിരുന്നു. NN കക്കാടിന് സ്വന്തമായൊരു ചിന്താധാരയുണ്ട്. വഴിവെട്ടുന്നവരോട് എന്ന കവിത മനുഷ്യൻ്റെ പൊതു സ്വഭാവത്തെ വിമർശിക്കുന്നതാണ്.
ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴിയെ പോചങ്ങാതി, ഇരുവഴിയിൽ പെരുവഴി നല്ലു പെരുവഴിയെ പോചങ്ങാതി, പെരുവഴികൾ മുമ്പിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. വഴിവെട്ടാൻ പോകുന്നവരോ പല നോമ്പുകൾ നോൽക്കേണം, പലകാലം തപസ് ചെയ്ത് പല പീഠകളേൽക്കേണം. കാടുകളിൽ കഠിനത കുറുകിയ കല്ലുകളും കോമ്പല്ലുകളും നട്ടുച്ചകിനിഞ്ഞു തിളങ്ങും കാട്ടാറിൻ കുളിരുകളിൽ. നീരാടിത്തുറുകണ്ണുകളിൽ ഉതിരക്കൊതി കത്തിച്ച് ഇരുളുപുതച്ചരുളുന്നു പശിയേറും വനവില്ലികള്. വഴിവെട്ടാൻ പോയവരെല്ലും മുടിയും തലയോട്ടിയുമായി അവിടെത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി. കാവിലുമുണ്ടുന്നിൽ വിഷപ്പുക തേടിയിടും ഭൂതത്താൻ, മറ്റതിലോ തീക്കനൽ കാറി തുപ്പും നെടുനെട്ടനരക്കൻ. ദംഷ്ടകളും വിഷവും തീയും പറ്റാത്തൊരു കവചം നേടി പലകാലം കൊണ്ടിവ താണ്ടി പുതുവഴി നീ വെട്ടുന്നാകിൽ ആ വഴിയെ പൂമാലകളും തോരണവും കുലവാഴകളും നിറപറയും താലപ്പൊലിയും കുരവകളും കുത്തുവിളക്കും പൊൻപട്ടം കെട്ടിയൊരാന കൊമ്പനുമമ്പാരിയുമായി ഊരഴിനള്ളിപ്പോം നിന്നെ, ഊരഴിനള്ളിപ്പോം നിന്നെ. വഴിവെട്ടിയ ഞങ്ങടെ മുപ്പന വഴിപോൽ ബഹുമാനിക്കണമല്ലോ. ദീവച്ചിച്ചൂട്ടിലിരുട്ടിൽ നെഞ്ചുകുളിർത്തമ്മ രസിക്കും അമ്മതകും പാലച്ചോട്ടിൽ നന്മതകും പാറക്കൂട്ടിൽ വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പനു മണ്ഡപമൊന്നുടനുണ്ടാക്കും. വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും, വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും.
പെരുവഴിയേ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം. പല വഴിയിൽ പെരുവഴിയേതെന്ന് നിങ്ങൾക്കു പകപ്പുപെടായ്വാൻ പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിക്കണമല്ലോ. പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിക്കണമല്ലോ. നീ വെട്ടിയ വഴിയിലൊരുത്തൻ കാൽകുത്തിയ ശുദ്ധി വരുത്താൻ ഇടയാകാതെങ്ങളു കാപ്പും. ഇനി നീ പോ ചങ്ങാതി, ഇനി നീ പോ ചങ്ങാതി, ഇനി നീ.
ഭാരതീയ കാവ്യ പൈതൃകങ്ങളും വേദങ്ങളും ഉപനിഷത്തും പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം എൻ.എൻ. കക്കാട് എന്ന കവിയുടെ ശക്തമായ പ്രചോദനങ്ങളാണ്. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ ചിന്തകൾ ഇതിനെല്ലാം എതിരായിരുന്നുവെന്ന് അദ്ദേഹം കരുതുന്നില്ല. ഇതോടൊപ്പം കേരളീയ നാടൻ ശീലുകൾ പാശ്ചാത്യ ചിന്താധാരകളും ഒന്നു മറ്റൊന്നിനെ ഇകഴ്ത്താത്തവണ്ണം കവിതയുടെ അതിർവരമ്പിനുള്ളിൽ പ്രായോഗിക യുക്തിയോടെ അദ്ദേഹം വിനിയോഗിച്ചു. വൃത്തനിബദ്ധമായ കവിതയിൽ നിന്ന് ഒരു പരീക്ഷണമെന്ന നിലയ്ക്ക് മുക്തഛന്ദസ്സിൽ കവിത എഴുതുമ്പോഴും ഭാരതീയ കാവ്യപാരമ്പര്യത്തിന്റെ ശബ്ദസൗകുമാര്യം കവിതയിൽ നിന്ന് അന്യമാവാതെ സൂക്ഷിക്കാൻ കക്കാട് വളരെയേറെ ശ്രദ്ധിച്ചു. പോയവരും പോയ വഴികളും അദ്ദേഹത്തിന് ബാധ്യതയായിരുന്നില്ല. എന്നാൽ ഇവരോടെല്ലാം ബഹുമാനവുമായിരുന്നു. ആത്മീയതയെ ജീർണത ബാധിച്ച അന്ധവിശ്വാസത്തിൽ നിന്ന് വേർതിരിച്ചറിയാനുള്ള പാടവം, അത് പുറത്തു പറയാനുള്ള മനക്കരുത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
കൊത്തിയുടയ്ക്കുക നീ അഴലേ മച്ചിത്താണ്ടത്തിൻ തോടുടനേ. കൊത്തിയുടയ്ക്കുക നീ അഴലേ മച്ചിത്താണ്ടത്തിൻ തോടുടനെ. വീർപ്പടയുന്നു മാമകഹൃത്തിനു ദുർഭര ബീജവികാസത്താൽ. പെരുത്തിരുണ്ടൊരു ചിറകുവിടർത്തി പൊരുന്നിരിക്കുകയല്ലോ നീ. ആയിരമായിരമാണ്ടുകളായിട്ടായില്ലെന്നോ തൊണ്ടുടയാൻ.
എഴുത്തച്ഛൻ തന്റെ കിളിമകളോട് പറഞ്ഞതുപോലെ കഥയമമ കഥയമമ ഇനിയും പാടൂ. വേദമന്ത്രങ്ങളിൽ സ്ഫുടം ചെയ്തെടുത്ത, പരന്ന വായനയിൽ തപം ചെയ്തെടുത്ത എൻ.എൻ. കക്കാടിന്റെ കവിതകൾ നമ്മുടെ കുട്ടികൾ ഇനിയും പാടട്ടെ എന്നു മാത്രമേ ഇനിയും പറയാനുള്ളൂ. ജീവിതയാത്ര സുന്ദരമായ ഒരു അനുഭൂതിയായി മാറട്ടെ എന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇളം മനസ്സുകളിൽ താളബോധം ഉണ്ടാക്കാതെ കടന്നുപോവില്ല.
ആര്ദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ആര്ദ്രമീ ധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഇപ്പഴങ്കൂടൊരു ചുമയ്ക്കടിയിടറി വീഴാം.
വ്രണിതമാം കണ്ടത്തിലിന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലെ അനന്തതയിലലിയും നിരുൾ നീലിമയിൽ. എന്തോ പഴകിയൊരോർമ്മകൾ മാതിരി ഇന്നു വിറയ്ക്കും ഈ ഏകാന്ത താരകൾ.
ഞാനൊട്ടു കാണട്ടെ, നീ തൊട്ടു നിൽക്കൂ. ആതിര വരുന്നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നുമെന്തെന്നും ആർക്കറിയാം. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. എന്തു നിൻമിഴിയിണ തുളുമ്പിയെന്നോ സഖി, ചന്തം നിറയ്ക്കുകീ ശിഷ്ടദിനങ്ങളിൽ.